ചിന്തിക്കുന്നതല്ല നല്ല അതോടൊപ്പം തന്നെ ചില മക്കളോടും കുടുംബക്കാരോടും കൂടി ചില ആളുകൾക്ക് ഒരു ധാരണ ഉണ്ട് ഇളയോന്റെ വീട്ടിലെ പാടുള്ളൂ അല്ലെങ്കിൽ ആൾ എന്നെ നോക്കണം ഇളയോന്റെ ഭാര്യ ഞാൻ പറയും വല്ലോം പറയൂട്ടോ നിങ്ങൾക്ക് ഇന്നോട് ദേഷ്യം ഉണ്ടായാലും ശരി സങ്കടം ഉണ്ടായാലും ശരിയാണ് ഇളയോന്റെ മോ ഭാര്യ നോക്കേണ്ടത് എന്ന് പറയുന്നു അങ്ങനെ ഒരു നാട്ടു നടപ്പ് ഞാൻ കണ്ടിട്ടില്ല ഇസ്ലാമിക ചരിത്രത്തിൽ ഞാൻ കേട്ടിട്ടുമില്ല പിന്നെ എന്തുകൊണ്ടാ ഓൺ നോക്കണം മൂത്തന്മാര് വാശി പിടിക്കുന്നത് റവാടോന ഏത് അപ്പോ വീഴാനായ തറവാടോ അതുണ്ടോ നോക്കണം ഓൻ്റെ ഓടും നോക്കണം ഇതാ ചെലപ്പോ നാട്ടിലും നാട്ടുകടക്കും ആർക്കും വേണ്ടാണ്ട് എന്തായാലും പണിയണം എന്നുള്ള ഉറപ്പിലെത്തുന്ന വാപ്പ ജീവിച്ച കാലത്ത് വാപ്പ വെച്ചിരുന്ന ഓടിട്ട ഒരു കട്ടില് മൂന്നടി ഇട്ടാ പിന്നെ ഒരാൾക്ക് നടക്കാൻ പറ്റാത്ത ആ പൊര ചൂണ്ടിക്കാണിച്ചിട്ട് പറയും തറവാട് എനിക്കാത്ത ഇഞ്ഞ് ഓടൂടി നോക്കണം ഓളെ പോയിട്ട് ഇടക്കിടക്ക് ചില ഏട്ടത്തിമാര് ഞെട്ടിക്കും നോക്കേണ്ടി നോക്കേണ്ടിയും എനിക്കാതാണത് എന്നിട്ട് എന്നിട്ടാ സാധുവിനൊന്ന് സ്വന്തം പോരെ പോകണമെങ്കിലോ ഏട്ടന്മാരോടെ കാലു പിടിക്കണം അല്ലെ പെങ്ങന്മാരെ കാലു പിടിക്കണം താ തെങ്ങൾ വരുവോ പെരുന്നാളിന് ഓള് പോകാൻ പാടില്ല ചില അതങ്ങ് അംഗീകരിച്ചു ഇളയോള മേലാണ് എല്ലാ ബാധ്യതയും എപ്പോഴെങ്കിലും മൊത്തം മക്കൾ ഒരു കച്ചി തുണിയോ അല്ലെങ്കിൽ ഒരു പർദ്ദ തുണിയോ കൈമല വെച്ച് കൊടുക്കുമ്പോഴേക്ക് അങ്ങട്ട് വീണു പോകേണ്ട വ്യാപാരിമാരെ മക്കളിടയിൽ അനീതി കാണിച്ച പടച്ച റബ്ബിൻ്റെ അടുത്ത് കുറ്റം അള്ളാഹു രേഖപ്പെടുത്തുന്നതാണ് എല്ലാ മക്കളെയും ഒരുപോലെ കാണണം ഏതെങ്കിലും ഒരുത്തൻ ഓന് കിട്ടിയ പൈസന്റെ ഒരു പത്ത് ശതമാനോ പത്തായിരം ഉറുപ്പിയോ കൈമല വെച്ചന്ന് നമ്മളെ ഒന്ന് പൊലിപ്പിക്കുമ്പോഴേക്കും ബാക്കിയുള്ള മക്കളെ ഒരു വർത്താനവും സ്വഭാവം ഉണ്ടല്ലോ അതൊരു വാപ്പക്കുമ്മക്കും വാപ്പരിമാരെ നോക്കേണ്ട ബാധ്യത മാത്രമല്ല ഇസ്ലാം പറഞ്ഞു വാപ്പാരിക്കുംമാർക്കും മക്കളോടും ബാധ്യത ഉള്ളത് ഇസ്ലാം തന്നെ പഠിപ്പിച്ചിട്ടുണ്ട് അത് നല്ല നിലക്ക് കൊടുക്കാത്ത രക്ഷിതാക്കള് പടച്ചറപ്പിന്റെ അടുത്ത് കുറ്റക്കാരാവുന്ന സ്നേഹം കൊടുത്താലേ തിരിച്ചു കിട്ടൂ അത് മക്കളായാലും ശരി മരിക്കളാണെങ്കിലും ശരി ഇന്നങ്ങനെയൊക്കെ നാട്ടു നടപ്പുകളൊക്കെ ഞാനത് സമയത്തിന്റെ പരിമിതി കൊണ്ട് കൂടുതൽ വിശദീകരിക്കുന്നില്ല ഞാൻ അതും എന്റെ കുടുംബത്തിലേക്ക് ഒരു തമാശയായിട്ട് ഉദാഹരിച്ച് അങ്ങക്ക് പെട്ടെന്ന് മനസ്സിലാവും എന്റെ പെണ്ണുങ്ങൾ എന്റെ അമ്മന്റെ അടുത്ത് വെച്ച് ചോദിക്കും പെരുന്നാളൊക്കെ ഒരു മൂന്ന് ദിവസം അങ്ങ് ഒരു ദിവസം ഞാളിവിടെ ഒറ്റക്കല്ലേ വാപ്പ കിടക്കിടക്ക് ചൂടണം എനിക്ക് അറിഞ്ഞൂടെ ഹസാൻ ആ സാധു ഒരു ദിവസം കൂടാൻ പോകും ആ ഒരു ദിവസം തന്നെയായിരിക്കും പെങ്ങളും വരിക ആ പൊങ്ങൾ വീട്ടിൽ വന്ന ഒരു ദിവസം കൂടി

നമ്മൾ കാരണം ഒരുപാട് സ്വപ്നം കണ്ടിട്ട് തന്നെ എല്ലാ കുടുംബത്തിലേക്കും പെൺകുട്ടികൾ കയറി വരുന്നു ഒരുപാട് സ്വപ്നം കണ്ടിട്ട് തന്നെ പല അമ്മാരും പെൺകുട്ടികളെ കൈ പിടിച്ചുണ്ടോന്നു രണ്ടു കൂട്ടരും അങ്ങോട്ടും ഇങ്ങോട്ടും വെറുക്കാനല്ല പഠിക്കേണ്ടത് സ്നേഹിക്കാൻ പഠിക്കേണ്ടി കയറി ചെല്ലുന്ന വീട്ടിലെ ഉമ്മാൻ എങ്ങനെ കുത്തിത്തിരിപ്പുണ്ടാക്കിട്ട് എനിക്ക് മേൽക്കൊയ്മാന്നല്ല ഉമ്മാന്റെ മോളായിട്ട് മാറാൻ ഞാൻ എന്തു സ്വഭാവം കാണിക്കണമെന്നും കയറി വരുന്ന പെൺകുട്ടിന്റെ ഉമ്മയാവാൻ ഞാൻ എന്തു സ്വഭാവം എന്റെ മോളോട് കാണിക്കണമെന്നും ഒരു വീട്ടിലെ ഉമ്മയും മക്കളും തീരുമാനിച്ചാലുണ്ടല്ലോ ഈ ആണുങ്ങൾക്ക് മനസമാധാനത്തിൽ ജീവിക്കാൻ പറ്റും പല കുടുംബവും സ്വസ്ഥയാക്കപ്പെടും ഇനി അവിടെ ഈ ആണുങ്ങളോടും പറയാനുള്ള ചില കാര്യങ്ങളുണ്ട് കുടുംബത്തിൽ എന്തെങ്കിലും ഉണ്ടാകുമ്പോഴേക്കും പക്ഷം ചേർന്ന് നാട്ടുകാരെ അറിയിക്കല്ല ഇപ്പൊ അങ്ങനെയൊക്കെയാണ് അമ്മനെ നോക്കിയിട്ടില്ലെങ്കിലും പള്ളി ആ ശരണം ആറ് മക്കളുള്ള ഒരു ഉമ്മാന്റെ പള്ളി കമ്മിറ്റി എട്ട് മക്കളുള്ള ഒരു ഉമ്മാന്റെ പ്രശ്നം പരിഹരിക്കാൻ പള്ളി കമ്മിറ്റിയിൽ ചർച്ചക്ക് വന്നിട്ടുണ്ട് ആ ചർച്ച ഒന്നും എടുക്കരുത് ഒരു പള്ളി കമ്മിറ്റിക്കാരും ഓൻ പറയ ഇളയോനും ഇളയോന്റെ ഭാര്യയും ഉമ്മയും തമ്മിൽ ഒത്തുപോണില്ല അതുകൊണ്ട് നിങ്ങൾ അതൊന്ന് പള്ളി കമ്മിറ്റി ഒന്ന് ഇടപെട്ട് ചർച്ച ചെയ്യണം നമ്മൾ ചോദിച്ചു നിങ്ങൾക്ക് എത്ര മക്കളാ അല്ലെങ്കിൽ നിങ്ങൾ എത്ര മക്കളാ ഞങ്ങൾ ആറ് പെണ്ണും രണ്ടാണു ആറ് ആണും രണ്ട് പെണ്ണും അപ്പൊ അതെന്ത് നിങ്ങൾ ചർച്ച ചെയ്യാത്ത അതെന്താ മൂത്ത മക്കൾ പോയിട്ട് ചർച്ച ഒന്നും ക്രോഡീകരിക്കാത്ത അത് വേറെ കല്യാണ മന്ത്രം കിട്ടിയിട്ടുണ്ട് നിങ്ങള് വെറുതെ അതിൽ ഇടപെട്ടാലേ അവസാനം നിങ്ങൾ അതുകൊണ്ട് വെറുതെ അതിൽ വർത്താനം പറയാൻ പോ അല്ലെങ്കിൽ ആണത്തുള്ള ഒരു മൂത്തക്കാക്ക നെഞ്ചു പിരിച്ചു നിന്നാലുണ്ടല്ലോ ഉമ്മാന്റെ വാപ്പാന്റെ കാര്യത്തിൽ ഒരു തീരുമാനം ഉണ്ടാവും വാപ്പാന്റെ ആയുഷിന്റെ ചോര നീരാക്കി പങ്ക് പങ്കു പറ്റി ജീവിക്കുമ്പോ മരിക്കുന്നതിൻ്റെ കോൽക്കൊരു സന്തോഷവും സമാധാനവും സ്വന്തം ജീവിതം കൊണ്ട് കൊടുക്കാൻ പറ്റിയിട്ടില്ലേ നിങ്ങളാ സമ്പത്തും കൊട്ടാരങ്ങൾ പണിതാലും സ്വന്തം മക്കളിൽ നിന്ന് ആ അവഗണനയും നെറികേടും വേദനയായി കിട്ടിയിട്ടല്ലാതെ ഒരു മക്കളിൽ പഠിച്ചോ തിരിച്ചുവിളിക്കൂലിച്ചിട്ടുണ്ട് അതുകൊണ്ടൊന്ന് ചെല്ലണം ഒന്ന് കയ്യു പിടിക്കണം നാട്ടിൽ പതിനാറ് ദിവസം കിടന്നിട്ട് ഉമ്മ പൂതി പറഞ്ഞോനെ ഒന്ന് കാണാൻ

ഞാനൊരു അരോസൻ ലീവ് എടുത്തിട്ട് തിങ്ങളപ്പുരം വരാം നമുക്കൊന്ന് ഡോക്ടറെ കാണിക്കാം ഒരു ചായ കാലിച്ചായ ഒരു കായപ്പോ ഒക്കെ തിന്നാ ഇനി അതല്ലെങ്കിൽ ഈ ഒന്നും കണ്ടിട്ടില്ലല്ലോ എന്നൊക്കെ ചോദിച്ചു കൂട്ടിക്കൊണ്ടു പോവാത്തോനും മരിച്ചു കഴിഞ്ഞ കുടുംബക്കാരോടൊക്കെ പറയും പാപ്പക്ക് ഇന്നോടയിനൊരു പ്രത്യേക താല്പര്യം എന്തോ ഒരു സ്നേഹായിരുന്നു പാപ്പക്ക് ഇന്നോട് ഇതാ ലോകം ഇതാണ് ദുനിയാവും ആളുകൾക്ക് കാര്യം കാണാനുള്ള സ്നേഹം ചിലരു ഉമ്മനും പാപ്പനും കൂട്ടിക്കൊണ്ടുപോകും സ്വത്തിനു വേണ്ടിയിട്ട് അതിന്റെ പേരിൽ അഭിനയിക്കുകയും ചെയ്യും ും കണ്ണായ സ്ഥലവും പറമ്പും കിട്ടാൻ വേണ്ടിട്ട് സ്നേഹിക്കുന്നവര് അപ്പാരോടും മാരോടും കൂടിയാ ആ പറയുന്നത് മരിക്കാൻ നേരത്തെ അനന്തരസ്വത്തൊക്കെ എഴുതി വെക്കുമ്പോ മക്കളേല് വേർതിരിവ് കാണിക്കരുത് കണ്ണായ പറമ്പ് മോളെ പേരിൽ എഴുതി വെക്കും കേട്ടോനോട് പറയും ആണല്ല എനിക്ക് നയിച്ചുണ്ടാക്കി കൂടെ ഇസ്ലാമിൽ അങ്ങനെയൊന്നുമില്ല ആണിനുണ്ട് പെണ്ണിനുണ്ടോരി അത് കണക്കൊത്ത് കൊടുക്കേയും വേണോ കൊടുത്തില്ല കൊടുത്തിട്ടില്ലെങ്കിൽ കാണിച്ചാൽ മഹാനായ റസൂലുള്ളാഹി അലൈഹി വസല്ലം പഠിപ്പിച്ചല്ലോ ഒരാൾ നമസ്കരിക്കുകയും നോമ്പ് നോൽക്കുകയും ഇബാദത്ത് ചെയ്യുകയും പക്ഷെ മരണത്തിന്റെ തൊട്ട് മുൻപ് അനന്തര അന്യായം ചെയ്യുകയും ചെയ്താൽ അയാൾ നരകാവകാശിയായിരിക്കും അതൊക്കെ ഓരോരു കുടുംബത്തിനും രക്ഷിതാക്കളെ ശ്രദ്ധിക്കണം സ്വത്തിന്റെ കാര്യത്തിലൊക്കെ അതോടൊപ്പം തന്നെ ബന്ധങ്ങൾ മനോഹരമാക്കാനും ഒരു നല്ല വാപ്പാപ്പ് ചിന്തിച്ചോക്കിയിട്ടുണ്ടോ മദ്രസേന്ന് എന്തേ പഠിപ്പിക്കാറുണ്ട് സമയം അധികരിച്ച ഞാൻ നിർത്തിയാ മദ്രസേന്ന് എന്തേ പഠിപ്പിക്കലുള്ളൂ നിസ്കരിക്കുന്നു നിസ്കരിക്കാൻ പഠിപ്പിക്കും ഓനെ പള്ളിക്ക് ഊട്ടി കൊണ്ടുപോയിട്ട് നിസ്കാരം കാണിച്ചു കൊടുക്കാൻ പറ്റും എന്ന വാപ്പനെയും ഇമ്മനെയും സ്നേഹിക്കേണ്ടത് കാണിച്ചു കൊടുക്കാൻ പറ്റാരിക്കാന്നറിയോ ആ വാപ്പന്റെ ഇമ്മന്റെ മക്ക നിങ്ങൾ ഇങ്ങളെനെ വാപ്പനെയും നോക്കുന്ന കാണിച്ചു കൊടുത്തിട്ട് ഓനോട് പറയണം ഇങ്ങനെ മാതാപിതാക്കളെ സംരക്ഷിക്കേണ്ടി ും മദ്രസെ പഠിക്കാനേ പറ്റൂ അവരെ കാലിന്റെ കാലിന്റെടിയിലാ സ്വർഗം കൊടുക്കേണ്ടത് പള്ളിയിൽ അത് കാണിച്ചു കൊടുക്കേണ്ടത് പറയുന്ന ആ വീട്ടിലുള്ള കാണിച്ചു കൊടുക്കണം അവരെ വാപ്പനെ നോക്കിയിട്ട് ആ സ്നേഹം കണ്ടിട്ട് മോനു തോന്നണം പഠിച്ചോനെ ഇതുപോലെ പറ്റിയിട്ടില്ലെങ്കിലേ സ്വന്തം മക്കൾ തിരിഞ്ഞു നിൽക്കുന്ന ഒരു കാലം കൺമുൻപിൽ കാണിച്ചു തരുമെന്നാ അന്ന് സങ്കടപ്പെടേണ്ടി വരും അങ്ങനെ കുടുംബത്തെ നോക്കിയാൽ നമ്മളെ മക്കള് നന്നാവാൻ തുടങ്ങും നമ്മളൊരു നല്ല കുടുംബക്കാരനാവണേ നമ്മളൊരു നല്ല ഭർത്താവായാ മാ നല്ലൊരു ഭർത്താവായാ മതി എങ്കിൽ നമ്മൾ നല്ലൊരു മനുഷ്യനായി മാറും മഹാനായ പ്രവാചകൻ സല്ലാഹു അലഹി വസ്ലം ഓർമ്മപ്പെടുത്തിയില്ലേ ആണുങ്ങളിൽ ഏറ്റവും നല്ലവനാര കെട്ടിയ പെണ്ണിനോട് ഏറ്റവും മര്യാദക്ക് പെരുമാറുന്നവൻ ലോകോത്തര കോടീശ്വരനായ ഒരു ചെറുപ്പക്കാരൻ അവൻ വിവാഹത്തിനിറങ്ങുമ്പോൾ അവനെ കല്യാണം കഴിപ്പിച്ചു കൊടുക്കുന്ന അവന്റെ പെണ്ണിന്റെ അച്ഛൻ ഒരു എഴുത്ത് കൊടുത്തു ന എഴുത്തിൽ ഉള്ളൂ നീ നിന്റെ ഏറ്റവും നല്ല സ്വഭാവത്തോടെ എന്റെ മകളെ പരിഗണിക്കണം ഒരൊറ്റ ക്വാളിറ്റി മതി നമ്മളൊരു നല്ല ഭർത്താവാകാൻ നമ്മൾ ഏറ്റവും നല്ല സ്വഭാവത്തോടെ നമ്മളെ പെണ്ണിനെ പരിഗണിക്കുക നൂറ് പെണ്ണുങ്ങൾ ചിലപ്പോൾ നമ്മളെ മുമ്പിൽ വന്നിട്ടു നിന്റെ ഓളേക്കാളും സൗന്ദര്യമുള്ളവരുണ്ടാവും ഓലോട് കൊഞ്ചാനും കൊയ്യാനും മനസ്സ് പാകപ്പെടും അവരിനോട് എന്ത് ചെയ്താലും ഞാൻ ചെയ്തു ചെയ്തുകൊടുത്തുനിന്ന് വരും പക്ഷെ എന്റെ ഏറ്റവും നല്ല സ്വഭാവത്തോടെ ഞാൻ പെരുമാറേണ്ടത് എന്റെ വിശ്വാസത്തിൽ എന്റെ കൂടെ പോന്ന് ഒരു വാപ്പാന്റെ കൈപിടി ചണക്കത്തിലും പണക്കത്തിലും എന്റെ മോളങ്ങി കണ്ണു നിറയാതെ കുണ്ടടക്കണേന്ന് പടച്ചാസനത്തിനോട് ചേർത്ത് നിർത്തി പടച്ചോനേൽപ്പിച്ചൊരു ബന്ധം ആ അവളുടെ കണ്ണിലുണ്ടാകുന്ന പൂത്തിരിക്കി പടച്ചോന്റെ അടുത്ത് എനിക്ക് കൂലി കൂലിണ്ടെന്നാ അതിന്റെ കാമുകിന്റെ കണ്ണിൽ അല്ല എനിക്ക് തരൂല അതിന്റെ അവിഹിത ബന്ധത്തിലുണ്ടായ പെണ്ണിന്റെ കണ്ണിലെ പൂത്തിരിക്കി പടച്ചോൻ എനിക്ക് തരൂല അതല്ലെനിക്ക് തരുന്നത് ഞാൻ മഹർ എടുത്ത് കെട്ടിക്കൊണ്ടുവന്ന പെണ്ണിന്റെ മുഖത്തുള്ള ആ സന്തോഷത്തിനാണ് അതുകൊണ്ട് ആ ആണുങ്ങളിൽ ഏറ്റവും നല്ലോന്ന് പറഞ്ഞാൽ അവനവൻ്റെ വീട്ടിലെ കെട്ടിയ പെണ്ണുങ്ങളോട് ഏറ്റവും മര്യാദക്ക് പെരുമാറുന്നവനാന്ന് പറയുന്നത് അല്ലെങ്കിലും അവരോടത് കാണിക്കാൻ നമ്മക്കാണ് അർഹത അവർ പ്രതീക്ഷിക്കുന്നതും നമ്മളിൽ നിന്ന് ഏതെങ്കിലും വേറൊരുത്തനത് കാണിക്കുന്നുണ്ടോ അവന്റെ ഉദ്ദേശം വേറെ ആ സാധുക്കൾ നമ്മളെ കൂടെ പോരാനും നമ്മളെ സ്വീകരിക്കാനുള്ള കാരണം പോലും അതുകൊണ്ട് നമ്മളൊരു നല്ല വാപ്പയാവണെങ്കിൽ പോലും നല്ലൊരു ഭർത്താവായാൽ മതി എൻ്റെ മോനെ ജീവിതത്തിൽ നിന്ന് പഠിക്കാനുള്ള മാതൃകകളാണ് ഞാൻ അവനോട് കാണിച്ചു കൊടുക്കുന്ന ഏറ്റവും വലിയ ബാധ്യത അതിൻ്റെ ജീവിതത്തിൽ നിന്ന് എൻ്റെ മോന് കിട്ടുന്നില്ലെങ്കിൽ എൻ്റെ മോൻ്റെ ഏറ്റവും വലിയ ശത്രുവാ ഞാൻ ആ മോൻ അതിൻ്റെ ജീവിതത്തിൽ നിന്ന് കിട്ടുന്നില്ലെങ്കിൽ എൻ്റെ ഭാര്യക്ക് കിട്ടിയ ഏറ്റവും വലിയ പരീക്ഷണ ഞാൻ ഒക്കെ അതിനു വലിയൊരു പരീക്ഷണം കിട്ടാനില്ല എൻ്റെ മക്കൾക്ക് എൻ്റെ അടുത്തു നിന്ന് ഒരു വാപ്പാന്നുള്ള നിലക്ക് ഒരു നല്ല സ്വഭാവം കിട്ടാൻ എന്റെ ജീവിതം പാകപ്പെടുന്നില്ലെങ്കിൽ എന്റെ ഓക്ക് കിട്ടിയ ഏറ്റവും വലിയ പരീക്ഷണ ഞാൻ എന്റെ മക്ക കിട്ടിയ ഏറ്റവും വലിയ പരീക്ഷണ ഞാൻ നമ്മളെ വീട്ടിലുള്ള മക്കൾക്ക് അതാണോ കിട്ടിപ്പോയത് എന്ന് ഓരോ വാപ്പാരുമാരും ചിന്തിക്കണം ഓരോ മക്കൾക്കും നമ്മളിൽ നിന്ന് എന്ത് കിട്ടാനുണ്ട് നമ്മൾ എന്ത് അവർക്ക് കൊടുത്തിട്ടുണ്ട് എന്നുണ്ട് ഒരു നല്ല ഭാര്യ അവൻ നല്ലൊരു ഭർത്താവ് നിങ്ങൾ ആലോചിച്ച് നോക്കി അള്ളാഹുവിന്റെ റസുൽ സല്ലഅലി എല്ലാറ്റിനും സമയം കണ്ടെത്തിയിട്ടുണ്ട് എന്ത് തിരക്കാണെങ്കിലും എന്ത് തിരക്കാണെങ്കിലും അവർക്കുള്ള സമയം തിരുദൂതൻ പ്രത്യേകം മാറ്റി വെമ്മൻ ഒരിക്കൽ മദീന പള്ളിയിൽ നബിസല്ലാഹു അലൈഹി വസ്ലമോ വല്ലാതെ തിരക്കിലാക്കില്ല ഇത് കണ്ട കണ്ടപ്പോൾ ആയിഷ ബിബിക്കൊരു സങ്കടം റസൂല് വരേണ്ട സമയമായി വരുന്നില്ല ആയിഷ റബി അള്ളാഹു തലപ്പുറത്തേക്കിട്ട് ചോദിച്ചു നബി ഈ തിരക്കിന്റെ ഇടയിൽ നിങ്ങൾ ഇന്ന മറന്നോ എന്നോടുള്ള ഇഷ്ടം കുറഞ്ഞോ റസൂലേ നിങ്ങൾക്ക് ഇന്നോട് എത്ര ഇഷ്ടമുണ്ട് നബിസ്ലി വസ്ലം എല്ലാ തിരക്കും അങ്ങോട്ട് മാറ്റി വെച്ച് രണ്ട് കയറെടുത്ത് കൂട്ടിപ്പിടിച്ച് കെട്ടി കയറിന്റെ രണ്ടറ്റങ്ങളും വലിച്ചു പിടിച്ച് കെട്ടുന്ന മുറുകി നിൽക്കുമ്പോൾ റസൂലുള്ള ചോദിച്ചു ആയിഷ ഈ കെട്ടു മുറുകുന്നത് കണ്ടോ കണ്ടു നബിയെ ഇതുപോലെ എനിക്ക് എന്നോടുള്ള പ്രണയം മുറുകയാണ് ആയിഷ ഞാൻ ഏറ്റവും പെട്ടെന്ന് നിന്റെ അരി ഐഷ റബി അള്ളാഹുഹാൻ്റെ അരികിലേക്ക് ആയിഷ ബീവിക്ക് മാവു കഴിക്കുമ്പോൾ ഉറക്കം വരും ആയിഷ ബീവി ഉറങ്ങും അള്ളാഹുവിന്റെ റസൂലുള്ള മാവ് കഴിച്ച് പത്തിരി ചുട്ടിട്ട് ആയിഷ ബീവിനെ വളച്ചുണുത്തും ഒട്ട മത്സരം നടത്തി അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞു ഐഷ എനിക്ക് എന്റെ ദേഷ്യവും എപ്പഴാന്നറിയാ നീ സന്തോഷിക്കുന്നു എപ്പഴാന്നറിയാം അതെങ്ങനെ ആണെങ്കിൽ ഇബ്രാഹിമിന്റെ പിതാവ് ഇബ്രാഹിമിന്റെ രക്ഷിതാവായ അള്ളാഹുവിന്റെ പ്രവാചകൻ എന്ന് പറയും നീ സന്തോഷത്തിലാണെങ്കിൽ മുഹമ്മദിന്റെ രക്ഷിതാവായ അള്ളാഹുവിന്റെ പ്രവാചകൻ എന്ന് പറയും ഒരു ഭാര്യന്റെ ഭാര്യ അവിടെ സ്വപ്നങ്ങൾ അറിയാം പക്ഷെ ഇന്ന് അതൊന്നും കുടുംബത്തിൽ നടക്കുന്നില്ല ആകെ പെയ്യാപ്പള പുരയിലുള്ളത് അപ്പഴാണ് രാവിലെ ചായ ഒടിക്കുന്ന സമയം രാത്രി കിടന്നുറങ്ങുന്ന സമയം അവളൊന്നും മനസ്സുകൊണ്ട് ചിന്തിച്ചു നോക്കി ഞാൻ എല്ലാവരും അത്തരക്കാരെന്ന് പറയുന്നില്ല കേട്ടോ ഒരാള് നേരം കൊടുത്ത് എഴുന്നേറ്റു അയാൾ നിസ്തരിച്ചു അയാൾ കുളിക്കാൻ കയറി പല്ലി വെച്ചു ഫ്രഷ് ആയിരിട്ടു കുപ്പായിട്ടു തിന്നാൻ വന്നിരിക്കുന്ന സമയമാണ് മുപ്പരുടെ ഭാര്യന്റെ മുൻപിലുള്ളത് അപ്പൊ വിചാരിക്കും പിന്നെ പറയേണ്ടത് തിന്നുന്നതിൻ്റെ ആയിക്കോട്ടെ അയാൾ പോയി ജോലി കഴിഞ്ഞ് വൈകുന്നേരം വന്നു കുളിച്ചു ഡ്രസ്സ് ചെയ്തു അങ്ങാടിയിലേക്ക് പോകാൻ നിർബോൾ ചേച്ചി ഏതായാലും രാത്രി വരെ തന്നിട്ട് പറയാം രാത്രി എട്ട് മണിക്ക് വീട്ടിലെത്തി ചോറ് തിന്നു മുപ്പര് പോയി കടന്നു ഓൾ പണിയൊക്കെ കഴിഞ്ഞു എല്ലാം തേച്ച് മിനുക്ക് പാത്രമൊക്കെ കൈ വെച്ച് വരുമ്പോഴേക്കും നേരം പതിനൊന്ന് മണി ഒരു പെണ്ണിന്റെ അടുത്ത് ഒരു അരമണിക്കൂറിരിക്കലോചിച്ച് ഇരുപത്തിനാല് മണിക്കൂറിൽ ഏഴ് മണിക്കൂർ ഉറങ്ങിന്ന് കരുതിക്കൂ ഒരമണിക്കൂറിങ്ങൾക്ക് നിങ്ങളെ പെണ്ണുങ്ങൾ എടുത്തിരുന്നു ഇവിടെ ഒരു സന്തോഷത്തോടു കൂടി ഒരു വർത്താനം പറഞ്ഞിട്ടേ ഓളെ സങ്കടങ്ങളും ആഗ്രഹങ്ങളും മനസ്സുമൊക്കെ നറിഞ്ഞൂടെ മരിക്കുന്നത് വരെ ചിലർക്ക് അതിന് നേരം കിട്ടുന്നില്ല ഒരുപാട് സ്വപ്നങ്ങൾ കണ്ട ജീവിതത്തിന് ഒന്നും ജീവിതത്തിനൊന്നും പോയതിന്റെ പേരിൽ നെഞ്ചു പൊട്ടുന്ന ഒരു കുടുംബം ഒരു മനസ്സ് നമ്മളെ ചാരത്ത് കിടന്നുറങ്ങുന്നുണ്ടെങ്കിൽ നമ്മൾ എത്ര കൂർക്കം വലിച്ചുറങ്ങിയാലും നമ്മൾ ഏറ്റവും അപമാന ഒരുപാട് സ്വപ്നം കണ്ടിട്ടും അതൊന്നും കിട്ടാതെ ഒരു അംശം പോലും കിട്ടാതെ നെഞ്ചു പൊട്ടി ഉറങ്ങുന്ന ഒരു പെണ്ണ് അവൾ നമ്മളെ തൊട്ടടുത്ത് കിടക്കുമ്പോൾ നമ്മൾ എത്ര വയറ് നിറച്ച് വാഹത്ത് കിടന്നാലും അള്ളഹാന്റെ കണ്ടിൽ നമ്മൾ വലിയ മോശമാണ് അതുകൊണ്ട് കെട്ടിയ പെണ്ണിന്റെ മനസ്സറിയണം ചേർത്ത് നിർത്തണം അവളുടെ മനസ്സറിഞ്ഞുകൊണ്ട് ഒരു പെണ്ണിനെ കല്യാണം കഴിക്കുന്നത് സംരക്ഷിക്കാനാണ് നമ്മൾ പറയാനില്ലേ അള്ളാന്റെ റസൂൽ സല്ലാ വസ്സലോ കുറെ കെട്ടി ഇസ്ലാമിൽ നാല് കെട്ടോ എന്ന് പെണ്ണുങ്ങളെ അപ്പളേ പേടിപ്പിക്കുക ആല് കെട്ടാന്നുണ്ട് നബിസ് അലി സ്വല കെട്ടിയതിൽ പല ഭൂരിപക്ഷവും വിധവകളും വയസ്സത്തിമാരുവാ നബി കല്യാണം കഴിച്ചതേ കെട്ടിക്കൊണ്ടുവന്നത് സംരക്ഷിക്കാനാണ് അവർക്ക് മഹർ കൊടുത്ത് കൂട്ടിക്കൊണ്ടുവന്ന മദീന പള്ളിന്റെ ചുറ്റും ചെറിയ കുടിലുകൾ ഉണ്ടാക്കി പൊന്നോലെ നോക്കി ഭാര്യമാര് മരിച്ചു പോകുമ്പോൾ നബീന്റെ കൈ പിടിച്ചിട്ട് പറയുമ്പോൾ പ്രവാചക ഇനിയൊരു ജീവിതം ഉണ്ടെങ്കിൽ അത് നിങ്ങളുടെ മണവാറ്റിയാവണയാവണം നിങ്ങളുടെ മണവാറ്റിയാവണം നബിയെ അതാണ് സ്വപ്നം സ്വപ്നം ഭാര്യമാര് പത്നിമാര് പറഞ്ഞതാ അത്രയും ഭാര്യമാര് ഇനി ഒന്നേ ഉള്ളൂ ഒന്നോളെ കൈ പിടിച്ച് ചോദിക്കുക ഇനിയൊരു ജീവിതം ഉണ്ടെങ്കിൽ നിങ്ങളെ വ്യാപ്തായിട്ട് എന്നെ കിട്ടണമെന്ന് പറഞ്ഞാൽ നമ്മൾ കുഴപ്പമില്ല അടുത്ത ജന്മത്തിൽ ഉങ്ങൾ തന്നെയാണ് സ്വർഗ്ഗത്തിൽ ഉങ്ങൾ തന്നെയാണെങ്കിൽ എന്ന് പറഞ്ഞ ഓളൊരു കുച്ചച്ചിരി നമ്മളെ മുഖത്തോക്കി ചിരിച്ചാൽ അതോടുകൂടി നമ്മളെ കാര്യത്തിൽ ഒരു തീരുമാനമാകും ചിലപ്പോൾ നാട്ടിൽ നല്ല പേരും പെരുമയും ഉണ്ടാവും അങ്ങനെയാപ്പോൾ നാട്ടിൽ നല്ല വിലയാണ് കോടികളെ വിലയെ അളിയാക്കിയായിട്ട് കൊണ്ടെടുക്കാൻ കാരണവരായിട്ട് കൊണ്ടുടക്കാൻ മോശമായിട്ട് കൊണ്ടെടുക്കാൻ കുടുംബക്കാരുടേലൊക്കെ പറയും ആള് ഭയങ്കര ഉഷാറാക്കി കൊരേലെ പെണ്ണുങ്ങൾ പറയും നിങ്ങൾക്ക് അറിഞ്ഞോടായിട്ട് ആ സ്വഭാവത്തിൻ്റെ മുതല് അപ്പൊ ഒരാള് പരിഗണന ഈ മീശയും താഴെയും അല്ല ഒരാണിൻ്റെ ഇജ്ജത്ത് കുരേലിരിക്കുന്ന പെണ്ണിന്റെ മുഖത്താണ് ആ മുഖം സന്തോഷിക്കുന്നുണ്ടെങ്കിൽ ആ മുഖം സമാധാനപ്പെടുന്നുണ്ടെങ്കിൽ അതാ ആണിൻ്റെ പവർ